കൊട്ടാരക്കരയിൽ R S S പ്രവർത്തകനെയും കുടുംബത്തെയും ആക്രമിച്ച സംഭവത്തിൽ C P M പ്രവർത്തകരായ രണ്ട് പ്രതികളും കീഴടങ്ങി. കൊട്ടാരക്കര കോടതിയിലെത്തിയാണ് പ്രതികൾ കീഴടങ്ങിയത്. R S S ശാഖാ കാര്യവാഹ് അരുണിനും മാതാപിതാക്കൾക്കുമാണ് രണ്ട് ദിവസം മുമ്പ് വെട്ടേറ്റത്. എം മനോജ് ചേരുന്നു. മനോജ്, വിവരങ്ങൾ എന്താണ്?
വീണ, മൈലത്തെ വെള്ളാരംകുന്ന് മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ പൊങ്കാല കഴിഞ്ഞ് മടങ്ങിയ ഈ അരുണിന്റെ കുടുംബത്തിന് നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ആ, ഉണ്ടായത്. രണ്ടു ദിവസം മുമ്പ് ഇത്തരത്തിൽ ഈ മാതാപിതാക്കളും കുഞ്ഞുമായി നടന്നു പോയിരുന്ന അരുണിനെയാണ് ഈ ആ, സംഘം ആ, വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. അരുണിനെയും അതോടൊപ്പം തന്നെ ആ, മാതാപിതാക്കൾക്കും വെട്ടേറ്റിരുന്നു. അരുണിന്റെ നില ഗുരുതരമായിരുന്നു. അതോടൊപ്പം തന്നെ അരുണിന്റെ കയ്യിലുണ്ടായിരുന്ന ആറുമാസം പ്രായമുള്ള കുഞ്ഞിനും താഴെ വീണ് പരിക്കേറ്റിരുന്നു. ആ, ഇത്തരത്തിൽ മുൻപും ഇവർക്ക് നേരെ ആ, ഈ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ സ്ഥലത്തുള്ള തന്നെ വിജേഷ്, വിഷ്ണു എന്ന് പറയുന്ന സഹോദരങ്ങളായിട്ടുള്ള സി പി എം പ്രവർത്തകരാണ് ആ, പ്രതികൾ. ഇവരുടെ ആ, കുടുംബത്തിലെ മറ്റംഗങ്ങളും ആ, ഈ ഒരു ആക്രമണത്തിൽ പങ്കുചേർന്നിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്.
ഓക്കെ,
എന്തായാലും ഇവരെ ആ, ഇപ്പോൾ പോ- ആ, ഹാജരായിട്ടുള്ള, അതായത് ഈ കൊട്ടാരക്കര കോടതിയിൽ കീഴടങ്ങിയിട്ടുള്ള പ്രതികളെ ആ, പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി മറ്റു നടപടികൾ പൂർത്തിയാക്കും.
ശരി, ഓക്കെ.